ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു പഴയൊരു വീട് കണ്ടോ. അപ്പം ഞാനിന്നുള്ളത് പിണറായി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ പിണറായി എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് ഞാൻ വരാനുള്ളൊരു കാരണം, ഞാൻ ടിക്ടോക്ക് കാലം മുതലേ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ചേട്ടൻ ബാങ്ക് ജീവനക്കാരനായിരുന്നു. ഇപ്പം സുഖമില്ലാതെ ഏകദേശം ഞാൻ അറിയുന്നത് ഈ ഇടെയാണ്. അന്നേരം എനിക്ക് കാണാൻ വരാൻ സാധിക്കുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒഴിവൊക്കെ കിട്ടുന്നൊരു ദിവസം എനിക്ക് വരാൻ അന്ന് ഞാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. അപ്പോൾ അന്ന് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആളെ കാണാൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ട്. ആളിപ്പം ഒന്ന് ഭേദപ്പെട്ടൊക്കെ വന്നെന്നാണ് അറിഞ്ഞത്. അപ്പം ആള് ഒരു ഗായകനും കൂടിയാണ്. അപ്പോൾ നമുക്കൊരു പാട്ടും കൂടെ പാടിപ്പിച്ചിട്ടേ എന്തായാലും വിടുന്നുള്ളൂ. എന്തായാലും ആരാ ഏതാന്നൊക്കെ നമുക്ക് പോയിട്ട് നോക്കിയിട്ട് വരാം കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെയാണ് തറവാടുള്ളത്. ഇത് തറവാട് ഞാൻ മൊത്തത്തിലൊന്ന് കാണിക്കാം. ഇത് മറ്റേ ഗിരീഷേട്ടൻ്റെ വീടാണ് കേട്ടോ. കണ്ടോ, ഇവിടെ വീടുണ്ട്. പക്ഷേ ഇവിടുത്തെ അമ്മയ്ക്ക് ഇത് പൊളിക്കുവാനോ അതിനൊന്നും താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. ഇതാണ് പഴയൊരു തരത്തിലുള്ളൊരു വീടാണ്. കണ്ടോ, ഇവിടെ വരുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഗിരീഷ് ചേട്ടന് ഇനിയിപ്പോൾ നമുക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാട്ടൊക്കെ പാടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗിരീഷ്
ആദ്യം തന്നെ രഘുവിന് ഒരു നമുക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. ഇത്ര ദൂരം താണ്ടി എന്നെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷം.
അത് ഞാൻ സുഖമില്ലാന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ അന്ന് എനിക്ക് വരാൻ സാധിച്ചില്ല.
ആണല്ലേ? ആ, അത് കുഴപ്പമില്ല. നീ വിളിച്ച് അന്വേഷിച്ചല്ലോ, അത് മതി.
ഇപ്പോഴാണ് എനിക്കും അതേ അസുഖങ്ങളൊക്കെ ആയിരുന്നു.
ഉം, ഉം. അതെ അല്ലേ? ഉം,
ഇപ്പോഴാണ് എനിക്കൊന്ന് ഭേദപ്പെട്ട് ഞാനിപ്പോൾ എല്ലായിടം പോകാനും പിന്നെ ഒരു ഹായ് ഗിരീഷ് ഏട്ടാ, സുഖം ഇപ്പം എങ്ങനെ സുഖപ്പെട്ടു എന്ന് പറഞ്ഞു.
ഉം, ഉം. ഹായ്. ആ, കുഴപ്പമില്ല. ഇപ്പം മോശമില്ലാത്ത രീതിയിൽ എനിക്കൊരു 3 വർഷത്തോളം എനിക്ക് വയ്യായികയായിരുന്നു.
അപ്പം എന്താ
ഇപ്പം ഭേദപ്പെട്ട് ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
അതറിഞ്ഞപ്പോൾ സന്തോഷമായി.
ആ, ഓ,
പക്ഷെ വിളിക്കുന്ന സമയത്ത് ആദ്യം ഞാൻ അറിയില്ല കേട്ടോ, ഈ ഇടയാണ് ഞാൻ അറിഞ്ഞത്.
ആണല്ലേ? ആ ആ ആ ആ ആ. അങ്ങനെ ഒത്തിരി പേര് അറിഞ്ഞില്ല എനിക്ക് വയ്യായികൾ.
എന്നോട്
ഞാൻ അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഞാൻ ചെയ്യാതിരുന്നത്. ഉം.
ഗായകനാണ് കേട്ടോ, അത് ഞാനൊന്ന് പറഞ്ഞെടുത്തു പറഞ്ഞ.
ഗായകൻ എന്നല്ല, ഞാൻ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മൂളിപ്പാട്ടൊക്കെ പാടും അതേ ഉള്ളൂ.
ലളിതഗാനം പാടും, നന്നായിട്ട് ലളിതഗാനം പാടും. അപ്പം ഇന്നിപ്പം
ലളിതഗാനം എന്നല്ല, ഞാനൊരു ഫിലിം സോങ്ങിന്റെ അനുപല്ലവി പാടാം.
അപ്പം എന്തായാലും നമുക്ക് പാടിക്കാം. കുറച്ച് നമുക്ക് ചെറിയൊരു ഷോർട്ടായി വീഡിയോ ഷോർട്ടായി പോകുന്നതുകൊണ്ട് എല്ലാവരും എന്നോട് എപ്പോഴും പറയാറുണ്ട്, ചേട്ടാ ഈ ലോങ് വീഡിയോ ചെയ്യ് ചെയ്യ്, എന്തിനാ വളരെ ചുരുക്കുന്നത്.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം.
ആ ആ ആ ആ,
അപ്പോൾ ഇതിപ്പോൾ ഗിരീഷ് ചേട്ടൻ്റെ തറവാടിലാണ് നമ്മളിരിക്കുന്നത്.
അതെ അതെ അതെ.
എനിക്ക് ഈ പഴയൊരു തറവാട് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇതുപോലത്തെ വീടുകൾ ഇവിടുത്തെ ഗിരീഷേട്ടൻ്റെ അമ്മ പറഞ്ഞു പോലും പൊളിക്കരുത്, എനിക്ക് ഇവിടെ അതായത് വേറെ വീടുണ്ട് ഗിരീഷ് ചേട്ടന് അപ്പുറം വാ.
ഓ, അതെ. ആ ആ ആ, അതെ അതെ അതെ. ആ ആ, ഇത് എൻ്റെ വീട് ഇതാ ഈ മുന്നിൽ തന്നെ എൻ്റെ സ്വന്തം, ഇത് എൻ്റെ തറവാട്.
അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന് വെച്ചാൽ.
ആ ആ
അപ്പം നമുക്ക് ഗിരീഷ് ചേട്ടൻ്റെ ഒരു പാട്ട് എന്തായാലും കേൾക്കണം. അപ്പോൾ ഗിരീഷ് ചേട്ടൻ നല്ല ലളിതഗാനങ്ങൾ പാടും. ലളിതഗാനം പാടാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ആൾ കേൾക്കുന്നില്ല. എന്തായാലും നമുക്ക് ചലച്ചിത്ര ഗാനമാണ് പാടിത്തരുന്നത് അല്ലേ?
ആ, രണ്ടുപേരും പാടാൻ ശ്രമിക്കാം.
പാടിക്കോ.
വിണ്ണിൽ നീളെ പറന്നു പാടി പ്രണയ കപോതങ്ങൾ മെല്ലെ നിൻ പീലികളാടി തരളമരാളങ്ങൾ. ഒരേ വികാരം ഒരേ വിചാരം, ഒരേ വികാരം ഒരേ വിചാരം, ഒരേ മദാലസരാസവിലാസം, ഇരുഹൃദയങ്ങളിൽ ഒന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ. ഇഷ്ടവസന്ത തടങ്ങളിൽ എത്തി ഇണയരയന്നങ്ങൾ. ഓ കൊക്കുകൾ ചേർത്തു ചിറകുകൾ ചേർത്തു കോമള കൂജന ജാലമുതിർത്തു.
ഓക്കെ, കൺഗ്രാറ്റ്സ്, അടിപൊളിയായിട്ട് പാടി.
ഓക്കെ, സന്തോഷം.
അപ്പോൾ സന്തോഷമുണ്ട്. നമുക്ക് ഗിരീഷ് ഏട്ടന് എന്താ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞില്ല. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ എന്താണ് പെട്ടെന്ന് സംഭവിച്ചത്?
എനിക്ക് ഷുഗറിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പെട്ടെന്നൊന്നും അങ്ങനെ ശ്രദ്ധിച്ചില്ല. ഞാൻ അതും ആലോചിക്കാതെ നന്നായി വീണ്ടും ഇങ്ങനെ ഭക്ഷണ രീതിയൊന്നും ക്രമീകരിക്കാതെ തുടർന്നുകൊണ്ട് എനിക്ക് നല്ല ഹൈ ലെവലിൽ അങ്ങോട്ട് ഷുഗർ അങ്ങ് കൂടി. പിന്നെ എനിക്ക് കാലിനൊരു വയ്യായ്ക, ഒരു നടക്കുമ്പോൾ വേദനയും പിന്നെ ഒരു പുകച്ചിലൊക്കെ ഉണ്ടായി. അങ്ങനെ ഞാൻ കുറച്ച് ഒരു 5-6 മാസം ഒരു കിടത്തത്തിലായ പോലെ തന്നെ ആയിരുന്നു. പിന്നെ ട്രീറ്റ്മെൻ്റ് എല്ലാം തുടങ്ങി. പിന്നെ അങ്ങനെ ഇപ്പം ഒരുവിധം ലെവലായിട്ട് പോകുന്നു അങ്ങനെ.
ആ, അപ്പം ഞങ്ങൾ പരിചയപ്പെട്ട ടിക്ടോക്ക് കാലം മുതലാണ്.
അതെ അതെ.
അന്നേരം മുതൽ ഫ്രണ്ട്ഷിപ്പ് നല്ലതായിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ഞാൻ രഘുവിൻ്റെ വീഡിയോ എപ്പോഴും കാണാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയ വീഡിയോസ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ അന്വേഷിക്കുമായിരുന്നു ഇതെങ്ങനെ ഞാൻ നമ്പർ മെസ്സേജിലൂടെ എനിക്ക് നമ്പർ കിട്ടി.
അല്ല. ഉം, ഉം,
പിന്നെ ഞാൻ രഘുവിനെ വിളിക്കാറുണ്ട്. പിന്നെ ഇങ്ങോട്ടും എപ്പോഴും എൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് അങ്ങനെ ഒരു നല്ലൊരു എന്താ പറയുക ഒരു നല്ല ബന്ധം.
ആ, ഉം,
പക്ഷെ ഇപ്പം ഭയങ്കര സന്തോഷം രഘുവിനെ ഇത്രയും ദൂരം താണ്ടി എൻ്റെ വീട്ടിലേക്ക് വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷം. പിന്നെ അതുപോലെ രഘുവിൻ്റെ വീഡിയോ ഇപ്പം ഭയങ്കര റീച്ച്, അതുപോലെ ലൈക്ക് കാണുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം അങ്ങനെ കാണുമ്പോൾ. എന്തായാലും ഒരു നല്ല ഭാവി രഘുവിനുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ, thank you. അപ്പം എന്തായാലും ഗിരീഷ് ഏട്ടന് വരാൻ പറ്റിയാലും അപ്പം നമ്മുടെ പ്രേക്ഷകർക്കൊരു പാട്ട് കേട്ടാലും അപ്പം പാടി തന്നതിനും ഒരുപാട് thank you.
ഓഹോ ഓ, അതിലേറെ നമുക്ക് സന്തോഷം.
അപ്പം ഗിരീഷ് ഏട്ടൻ എവിടെ ജോലി എടുത്തെന്നുള്ളത് നമ്മൾ പറഞ്ഞില്ല. അടിമാലി സ്റ്റേ ചെയ്താണ് ജോലി എടുത്തത്.
ആ, അതെ അതെ അതെ. ആ ആ.
എന്താ എന്നാ ബാങ്ക് ജോലിയാണോ?
അതെ അതെ, ബാങ്കിലായിരുന്നു.
ബാങ്ക് ജോലിക്കാരനായിരുന്നു.
18 വർഷം ഞാൻ ജോലി ഇതായിരുന്നു. ഇപ്പോഴാണ് ഞാൻ റിസൈൻ ചെയ്തത്. ഞാനൊരു വേറൊരു പ്രൈവറ്റ് ജോബാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം അവിടെ തന്നെ കണ്ണൂർ തന്നെ അല്ലേ? ഇപ്പം കണ്ണൂർ തന്നെ ആയി.
കണ്ണൂരാണ്. ഇപ്പം നാട്ടിൽ തന്നെയാണ്. ഇപ്പം നാട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ നാട്ടിൽ തന്നെയാണ്.
അപ്പം കുറച്ചൊന്ന് റിക്കവറായി വന്നപ്പം ജോലി തിരക്കായിരുന്നു ഇത്രയും നാളും. അപ്പം എന്നെ ക്ഷണിക്കാനോ എനിക്ക് വരാനോ ഒന്നും പറ്റിയില്ല.
അതെ അതെ. ഉം.
അപ്പം ഒരു 2-3 ദിവസം മുന്നെയാണ് എന്നെ പറഞ്ഞത്. എൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോഴാണ് മെസ്സേജ് ഇട്ടത്, എനിക്ക് ഇങ്ങനെ ഇപ്പോൾ കുറച്ച് ഭേദമായിട്ടുണ്ട്. അപ്പം രഘു അന്നേരം അന്ന് വരാൻ നോക്കിയിട്ട് പറ്റിയില്ലല്ലോ, ഇപ്പോൾ വരാൻ പറ്റുമോ എന്നുള്ള എൻ്റെ അടുത്ത് ചോദിച്ചു.
ഉം. ഉം.
അപ്പം എനിക്കിന്ന് ഫ്രീ ആയിരുന്നു, എനിക്ക് വേറെ തിരക്കുകളോ കാര്യങ്ങളോ ജോലിയോ ഒന്നും ഇല്ലാത്തൊരു സമയമായതുകൊണ്ട് ഇന്ന് ഞാൻ കണ്ണൂരേക്ക് വന്നു. അപ്പം ഞാൻ സുഖമില്ലാത്തപ്പോൾ വന്ന് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ കുറച്ച് കിടപ്പിലൊക്കെ ആയിപ്പോയെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ അതെ അതെ.
കുറേ ഹോസ്പിറ്റല് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എവിടെ കാണിച്ചപ്പോഴാണ് ഭേദപ്പെട്ടത്?
ഞാനിപ്പം കണ്ണൂരിൽ നിന്നാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് കുറഞ്ഞത് എനിക്ക്. ഇപ്പം നല്ല ഭേദമായിട്ടുണ്ട്.
ആ. അപ്പോൾ എന്തായാലും എനിക്ക് വേണ്ടി ഈ പാട്ട് പാടി തന്നതിൽ ഒത്തിരി നന്ദി അറിയിക്കുന്നു.
Okay.
Thank you. നമ്മുടെ വീഡിയോ ലെങ്ത് കൂട്ടണം എന്നെല്ലാവരും പറയും, പക്ഷേ എനിക്ക് ഒത്തിരി ലെങ്ത് കൂട്ടുന്നതിൽ എന്താ നമ്മളെന്തിനാ വെറുതെ ലെങ്ത് കൂട്ടി, ചില ആൾക്കാർ ഇങ്ങനെ ബോറടിപ്പിക്കുന്ന രീതിയിലൊക്കെ പറയും.
ഓ. ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ ലെങ്ത് കൂട്ടി ഒരുപാട് വിശേഷങ്ങളൊന്നും പറയാത്തത്. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ മക്കളൊക്കെ, മക്കളും വൈഫും അവിടെ ട്രിവാൻഡ്രംകാരാ.
ഓ, സന്തോഷം Reghu, ഒരുപാട് സന്തോഷം. അവർ തിരുവനന്തപുരത്ത്. അവർ അവിടെ ഗവൺമെൻറ് എംപ്ലോയി ആണ്. മക്കളവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ് പഠിക്കുന്നത്.
ചെയ്യാ. ആ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ബായ് പറയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടു മുട്ടുന്നത് വരെ എല്ലാവർക്കും ബായ്.